ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു തെരഞ്ഞെടുപ്പിന് മുമ്പ്, അതും പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് മുമ്പ്, രണ്ട് മുഖ്യമന്ത്രിമാർ നിയമ നടപടികൾക്ക് വിധേയനാകുന്നു എന്നുള്ളത്. ഇപ്പോൾ ഹേമന്ത് സോറൻ, ഇപ്പോൾ അവസാനം അരവിന്ദ് kejriwal. kejriwal ഇനെ ED പിടിച്ചുകൊണ്ട് പോയി, വിട്ടിട്ടില്ല എന്നാണ്, ഈ സമയം വരെ വിട്ടിട്ടില്ല എന്നാണ് അറിയുന്നത്. നേരത്തെ ആം ആദ്മി പാർട്ടിയുടെ മന്ത്രിമാരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്, ഇതുവരെ പുറത്തിറങ്ങിയിട്ടില്ല, അവിടെ തന്നെ കിടക്കുകയാണ്. ഈ kejriwal ഇനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം അണ്ണാ ഹസാരെയുമായി ചേർന്ന് സമരം തുടങ്ങി. വളരെ കുറഞ്ഞ കാലം കൊണ്ട് അണ്ണാ ഹസാരെയ്ക്ക് ശേഷം നേതാവായി വളർന്ന് പിന്നീട് അണ്ണാ ഹസാരെയുമായി തെറ്റി അഴിമതിക്കെതിരെ, മദ്യനയത്തിനെതിരെ ഒക്കെ വളരെ ശക്തമായ പോരാട്ടം നടത്തി. അങ്ങനെ ദില്ലിയിൽ തെരഞ്ഞെടുപ്പിൽ വിജയിച്ച് ഡൽഹി മുഖ്യമന്ത്രിയായി, വീണ്ടും മുഖ്യമന്ത്രിയായി അങ്ങനെ തുടരുകയാണ്. ഇപ്പോഴാണ് ആ മദ്യനയവുമായി ബന്ധപ്പെട്ട് 2021-22 കാലഘട്ടങ്ങളിൽ കുറച്ച് കോടികൾ കോഴ വാങ്ങിയത് പുറത്തു വരുന്നത്. കുറച്ച് നേരമായി അറിഞ്ഞിട്ട് ഒരു 8-9 പ്രാവശ്യം ED notice അയച്ചു, വരണം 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 എന്ന് പറഞ്ഞിട്ട് അവസാനം 9 പ്രാവശ്യം വരാതായപ്പോൾ പിന്നെ തൂക്കിയെടുത്തോണ്ട് പോകുകയായിരുന്നു. ഇതായിരുന്നു സംഭവിച്ചത്. ഞാൻ ഈ ഹേമന്ത് സോറനെ അറസ്റ്റ് ചെയ്തതല്ലോ അല്ലെങ്കിൽ കസ്റ്റഡിയിലെടുത്തതോ ഇനി അരവിന്ദ് kejriwal ഇനെ കസ്റ്റഡിയിലെടുത്തതൊന്നും അല്ല ഞാനിവിടെ പറയുന്നത്. നമ്മുടെ മുഖ്യമന്ത്രി pinarayi vijayan പരാതിയുണ്ട്. എന്താ കാരണം എന്നറിയോ? കേന്ദ്രം കേരളത്തെ അവഗണിക്കുന്നു, കേന്ദ്രം കേരളത്തെ അവഗണിക്കുന്നു എന്ന്. ഞാനിവിടെ അരവിന്ദ് kejriwal ഇന്റെയോ അല്ലെങ്കിൽ ഹേമന്ത് സോറന്റെയോ കാര്യമല്ല പറയുന്നത്. ഒന്ന് തുടക്കത്തിന് വേണ്ടി ഒന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ. നമ്മുടെ മുഖ്യമന്ത്രി കഴിഞ്ഞ 5 വർഷമായി, 7, 8, 8, 9 കൊല്ലമായി ഇവിടെ ഭരിക്കുന്നെങ്കിലും തുടർച്ചയായി കഴിഞ്ഞ 5 വർഷമായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന, ദിവസവും ഒന്ന് വീതം 4 നേരമെങ്കിലും പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു വർത്താനമാണ് കേന്ദ്രം തരുന്നില്ല, കേന്ദ്രം അവഗണിക്കുന്നു, കേന്ദ്രം അവഗണിക്കുന്നു എന്ന്. മുഖ്യമന്ത്രി കഴിഞ്ഞ 5 വർഷമായി അദ്ദേഹം ദിവസവും 2 3 4 നേരമെങ്കിലും മിനിമം പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ് കേന്ദ്രം അവഗണിക്കുന്നു, കേന്ദ്രം കടം തരുന്നില്ല, കേന്ദ്രം നമ്മളെ അവഗണിക്കുന്നു, കേരളത്തെ അവഗണിക്കുന്നു, അവഗണിക്കുന്നു എന്ന്. ഒന്ന് ആലോചിച്ച് നോക്കൂ. ഈ അവസരത്തിൽ അത് വളരെ എന്താ പറയുക, യോജിച്ച ഒരു സമയമാണെന്ന് തോന്നുന്നു. കേന്ദ്രം കേരളത്തെ വേണ്ട പോലെ പരിഗണിച്ചിരുന്നുവെങ്കിൽ ഇന്ന് നമ്മുടെ പിണറായി എവിടെയായിരിക്കും ഉണ്ടാവുക? അപ്പൊ നമുക്ക് പറയാം, അല്ലേലും എന്നും കേരളത്തിന് അവഗണന മാത്രമേ ഉണ്ടായിട്ടുള്ളൂ എന്ന്. അതെ, മുഖ്യമന്ത്രിമാർ അഴിമതി കാണിക്കുമ്പോൾ അല്ലെങ്കിൽ അവർ കൊള്ളയടിക്കുമ്പോൾ, അവർ സംസ്ഥാനത്തെ ജീവിതം നശിപ്പിക്കുമ്പോൾ, ഒരു സംസ്ഥാനത്തെ ജനങ്ങളെ മുഴുവൻ കടക്കണിയിലാക്കുമ്പോൾ, അവരെ മുഴുവൻ പട്ടിണിയിലേക്ക് തള്ളിവിടുമ്പോൾ, അവരുടെ ക്ഷേമ പെൻഷൻ ഇല്ലാതെ അവരെ ആത്മഹത്യയിലേക്ക് തള്ളിവിടുമ്പോൾ, ഇവിടെ പരീക്ഷകൾ നടത്താൻ കഴിയാതെ, ചോദ്യപേപ്പർ അച്ചടിക്കാൻ കഴിയാതെ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടാവുമ്പോൾ, ജോലി ചെയ്യുന്ന ഉദ്യോഗസ്ഥർക്ക് ശമ്പളം കൊടുക്കാൻ കഴിയാതെ വരുമ്പോൾ, നിത്യജീവിതത്തിന് കുറച്ചെങ്കിലും നിലനിൽക്കുന്നുണ്ടെങ്കിൽ നാട്ടുകാരുടെ പണം മുഴുവൻ കൊള്ളയടിക്കേണ്ടി വരുമ്പോൾ, അവരെ കള്ളു കുടിപ്പിക്കേണ്ടി വരുമ്പോൾ, അവരെ ചൂത് കളിപ്പിക്കേണ്ടി വരുമ്പോൾ, അപ്പോൾ ഇത്തരത്തിലുള്ള സാഹചര്യങ്ങൾ ഒരു സംസ്ഥാനത്തെ ഭരണാധികാരികൾ ഉണ്ടായി വരുമ്പോൾ സ്വാഭാവികമായിട്ടും അവരെ അറസ്റ്റ് ചെയ്യേണ്ടതാണ്, അകത്തിടേണ്ടതാണ്. അങ്ങനെ വരുമ്പോൾ കേരളത്തെ Narendra modi സർക്കാരും അതേപോലെ കേന്ദ്ര അന്വേഷണ ഏജൻസികളും അവഗണിക്കുന്നു, അതായത് പിണറായി സർക്കാരിനെ അവഗണിക്കുന്നു എന്നത് 100% ശരിയാണ്. ഇവിടെ അറസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ കസ്റ്റഡിയിൽ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഹേമന്ത് സോറന് മുമ്പ്, അരവിന്ദ് kejriwal ഇന് മുമ്പ് ഇവിടെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യേണ്ട ഒരു വ്യക്തിയായിരുന്നു പിണറായി. പക്ഷെ ഇതുവരെ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തിട്ടില്ല. അത് സംബന്ധിച്ചുള്ള കേസ് ED കസ്റ്റഡിയിൽ എടുക്കേണ്ട വിധത്തിലുള്ള കേസുകളൊന്നും അദ്ദേഹത്തിന്റെ പേരിലില്ല. അദ്ദേഹം മറ്റ് അന്വേഷണം നടക്കുന്ന പല കേസുകളിലും കക്ഷികളാണ്. അതുപോലെ ലാവ്ലിൻ പോലുള്ള കേസുകളിൽ കോടതിയിൽ നിലനിൽക്കുന്ന കേസുകളിലും ഉണ്ട് എന്നേ ഉള്ളൂ. പക്ഷേ സമീപഭാവിയിൽ അറസ്റ്റ് ചെയ്യുമെന്ന് പക്ഷെ അദ്ദേഹം കരുതുന്നുണ്ടാവില്ല. അതുകൊണ്ടായിരിക്കും രണ്ടും കൽപ്പിച്ച് നേരത്തെ ഗവർണർക്കെതിരെ സുപ്രീം കോടതിയിൽ പോയതുപോലെ ഇപ്പോ രാഷ്ട്രപതിക്കെതിരെയും സുപ്രീം കോടതിയിൽ പോയത്. ഏതായാലും കേന്ദ്രം കേരളത്തിന്റെ അപേക്ഷ ഒന്ന് കേൾക്കണമെന്നും ഈ ആവലാതികളെല്ലാം, പിണറായിയുടെ ഈ ആവലാതികളെല്ലാം ഒന്ന് കേട്ട ശേഷം മറ്റ് സംസ്ഥാനത്തെ എല്ലാം പരിഗണിക്കുന്നത് പോലെ കേരളത്തെയും ഒന്ന് പരിഗണിക്കണമെന്ന് കേരളത്തിലെ മുഖ്യമന്ത്രിക്കൊപ്പം കേരളത്തിലെ ജനങ്ങൾക്കൊപ്പം എനിക്കും ആഗ്രഹമുണ്ട്. കാരണം കേന്ദ്രം കേരളത്തെ പാടെ അവഗണിക്കുന്നുണ്ട്, അത് സത്യമാണ്. ശരിക്കും ആദ്യം അറസ്റ്റ് ചെയ്യപ്പെടേണ്ടത്, ആദ്യം ജയിലിൽ അടയ്ക്കപ്പെടേണ്ടത് പിണറായിയെ ആകണമായിരുന്നു. പക്ഷെ നിർഭാഗ്യവശാൽ അദ്ദേഹം മൂന്നാം സ്ഥാനത്തേക്കോ നാലാം സ്ഥാനത്തേക്കോ ഒക്കെ പിന്തള്ളപ്പെട്ടു പോയി. എന്നാലും സാരമില്ല, ഈ പാർലമെന്റ് ഇലക്ഷന് മുമ്പെങ്കിലും അദ്ദേഹത്തിന് വേണ്ടിയിട്ടും ആ നടപടികളൊക്കെ ഒന്ന് എടുത്ത് മറ്റുള്ള സംസ്ഥാനത്തോട് ചെയ്യുന്ന അതേ പരിഗണന കേരളത്തിനും കൊടുക്കണമെന്ന് കേന്ദ്രത്തോട് അല്ലെങ്കിൽ കേന്ദ്ര അന്വേഷണ ഏജൻസികളോട് അഭ്യർത്ഥിക്കുകയാണ്.